പ്രിയപ്പെട്ട കുട്ടികളെ, മുളയ്ക്കുന്ന വിത്തിൽ നിന്നും ആദ്യം പുറത്തു വരുന്ന ഭാഗമാണ് ബീജമൂലം. ബീജമൂലം വളർന്ന ചെടിയുടെ വേരായി മാറുന്നു. ബീജമൂലത്തിന് ശേഷം വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം വളർന്ന ചെടിയുടെ കാണ്ഡമായി തീരുന്നു. ബീജശീർഷത്തിൽ കാണുന്ന കട്ടിയുള്ള ഇലകൾ പോലെയുള്ള ഭാഗത്തെ ബീജപത്രം എന്നാണ് പറയുന്നത്. വിത്ത് മുളയ്ക്കുന്നതിന് ആവശ്യമായ ആഹാരം സംഭരിച്ച് വെച്ചിരിക്കുന്നത് ബീജപത്രത്തിലാണ്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യത്തെ ഏക ബീജപത്ര സസ്യമെന്നും രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങളെ ദ്വിബീജപത്ര സസ്യങ്ങൾ എന്നുമാണ് പറയുന്നത്. ദ്വിബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കടുപ്പം കൂടുതലായിരിക്കും. ഏകബീജപത്ര സസ്യങ്ങളുടെ കാണ്ഡത്തിന് പുറം ഭാഗം കടുപ്പം കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട വസ്തുത, തായ്വേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകൾക്ക് ജാലിക സിരാവിന്യാസവും അവ ദ്വിബീജപത്ര സസ്യങ്ങളുമായിരിക്കും. നാല് വേര് പടലമുള്ള സസ്യങ്ങളാവുമ്പോൾ അവയുടെ ഇലകൾ സമാന്തര സിരാവിന്യാസത്തിലും അവ ഏകബീജപത്ര സസ്യങ്ങളുമായിരിക്കും. അപ്പോൾ ആ ഒരു ബന്ധം നന്നായി മനസ്സിലാക്കണം. ഓക്കെ, ഇനി അടുത്തതായി മൂന്നാമത്തെ ചാപ്റ്ററാണ് സ്വാതന്ത്ര്യത്തിലേക്ക്. 1915 ജനുവരി 9-ന് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തി. അതുകൊണ്ട് ജനുവരി 9 ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിലെത്തിയ ഗാന്ധിജി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അങ്ങനെ ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട സമര രീതിയായിരുന്നു സത്യാഗ്രഹം. സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം സത്യത്തെ മുറുകെ പിടിക്കുക എന്നതാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് 1917-ൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 1917-ലാണ് നടന്നത്. ബീഹാറിലെ ചമ്പാരൻ പ്രദേശത്തെ കർഷകർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗാന്ധിജിയും അനുയായികളും നടത്തിയ സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. 1918-ലെ ഖേഡ സമരത്തിനും 1918-ലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിനും ഗാന്ധിജി നേതൃത്വം നൽകി. 1919-ലെ റൗലറ്റ് നിയമത്തിൽ പ്രതിഷേധിക്കാൻ. റൗലറ്റ് നിയമം എന്താണെന്ന് അറിയണം. അറസ്റ്റ് ചെയ്യുകയോ വിചാരണ ചെയ്യുകയോ കൂടാതെ ഏതൊരാളെയും എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാൻ സാധിക്കുന്ന നിയമമായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ റൗലറ്റ് നിയമം. ഈ നിയമത്തിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗ് മൈതാനത്ത് സ്ത്രീകളും കുട്ടികളും വൃദ്ധരും അടക്കം ധാരാളം ആളുകൾ ഒരു യോഗം ചേർന്നു. അങ്ങനെ യോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പട്ടാള മേധാവിയായ ജനറൽ ഒ ഡയറും കൂട്ടരും അവിടെ എത്തുകയും നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ വെടിവെക്കുകയും ചെയ്തു. അതിൽ ധാരാളം പേർ മരിക്കുകയും ധാരാളം പേർക്ക് മാരകമായ മുറിവേൽക്കുകയും ചെയ്തു. ഈ സംഭവം ജാലിയൻ വാലാബാഗ് ദുരന്തം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നടന്നത് 1919 ഏപ്രിൽ 13-നായിരുന്നു. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ഗാന്ധിജി 1920-ൽ നിസ്സഹകരണ സമരം ആരംഭിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റുമായി എല്ലാ തലങ്ങളിലും നിസ്സഹകരിക്കാൻ തീരുമാനിച്ചു. ഈ സമരം ഉയർത്തിയ പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. ഖാദി പ്രചരിപ്പിക്കുക, ഹിന്ദി ഭാഷ പ്രചരിപ്പിക്കുക, മദ്യം വർജിക്കുക, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്നിവയായിരുന്നു.
നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിലെത്തി. അപ്പൊ ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത് നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായിട്ട് 1920-ലായിരുന്നു. ഇനി ഗാന്ധിജി നടത്തിയ മറ്റൊരു സത്യാഗ്രഹ സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. നിത്യോപയോഗ വസ്തുവായ ഉപ്പിനെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നികുതി ചുമത്തി. നികുതി കൊടുക്കാതെ ഉപ്പ് കുറുക്കിയാൽ ജയിൽ ശിക്ഷ, അതായിരുന്നു നിയമം. ഈ നിയമം ലംഘിക്കാൻ ഗാന്ധിജിയും അനുയായികളും 388 കിലോമീറ്റർ ദൂരം സബർമതി ആശ്രമത്തിൽ നിന്നും 388 കിലോമീറ്റർ ദൂരം കാൽനടയായി യാത്ര ചെയ്ത് ദണ്ഡി കടൽ തീരത്ത് എത്തുകയും ഉപ്പുണ്ടാക്കി നിയമം ലംഘിക്കുകയും ചെയ്തു. ഉപ്പ് നിയമം ലംഘിക്കപ്പെട്ടതോടുകൂടി രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കമായി. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പനായിരുന്നു. കെ കേളപ്പൻ കേരള ഗാന്ധി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അതുപോലെ തന്നെ അദ്ദേഹം കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരായിരുന്നു. പിന്നെ വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് അംശി നാരായണ പിള്ളയായിരുന്നു. അടുത്തതായി 1942-ല് ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് നെഹ്റു ആയിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള അന്തിമ സമരം ആയിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സമരം 1942-ല് ആരംഭിച്ചു. ഈ സമരത്തിലൂടെ ഗാന്ധിജി ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകുവാനായി ആവശ്യപ്പെട്ടു. ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു. ആഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ 2 ലോക അഹിംസാ ദിനമായിട്ട് ആചരിക്കുന്നു. ഗാന്ധിജിയെ കൂടാതെ ധാരാളം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യയിലുണ്ട്. അത് ജവഹർലാൽ നെഹ്റു, അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. Then Sardar Vallabhbhai Patel ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ലോകമാന്യ എന്നറിയപ്പെടുന്ന ബാലഗംഗാധര തിലക്, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണറായ സരോജിനി നായിഡു, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെ, സഞ്ചരിക്കുന്ന ലൈബ്രറി എന്ന പേരിൽ അറിയപ്പെടുന്ന ഭഗത് സിംഗ്, then ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹം ബീഹാർ ഗാന്ധി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദ്. ഇങ്ങനെ ധീരദേശാഭിമാനികളുടെ ത്യാഗപൂർണമായ സഹന സമരത്തിന്റെ ഫലമായി 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ പാഠഭാഗത്ത് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചൊക്കെ ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ലാൽ പാൽ ബാൽ എന്ന കൂട്ടുകെട്ടിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരെ ഒന്ന് അറിയണം. ലാൽ എന്ന ലാലാ ലജ്പത് റായ്, പാൽ ബിപിൻ ചന്ദ്രപാൽ, ബാൽ ബാലഗംഗാധര തിലക്. അതുപോലെ തന്നെ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം എഴുതിയത് മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അതുപോലെ തന്നെ ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ്. ഓക്കെ, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജി. ഇങ്ങനെയുള്ള നേതാക്കന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി നമ്മൾ ആ പാഠഭാഗത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ.